എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ പ്രേക്ഷകരെ എല്ലാവർക്കും SREEDHARAM ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇടവരാശിയെപ്പറ്റി ഒന്ന് വിശദീകരിക്കാൻ ശ്രമിക്കാം. എന്താണ് വിഷ വൃഷഭരാശി? പേര് പറഞ്ഞ പോലെ തന്നെ അത് ഒരു കാളയുടെ മുഖമുള്ള രാശിയാണ്. എന്ന് പറഞ്ഞാൽ ഏകദേശം കാളയുടെ സ്വഭാവം തന്നെ. അതായത് നല്ല എജൈലായിരിക്കും, വളരെ സ്ട്രോങ് ആയിരിക്കും, എത്ര ഭാരം ചുമക്ക് വലിക്കാനും കഴിവുള്ളതായിരിക്കും. മനസ്സിലായില്ലേ? അത് കുടുംബഭാരം വലിക്കാനും കുടുംബത്തിലെ കാര്യങ്ങൾ നോക്കാനും അവരെ ഏൽപ്പിച്ചിരിക്കുന്ന കാര്യങ്ങൾ ചെയ്യാനും ഇടവരാശി പൊതുവെ കഴിവുള്ളവരായിരിക്കും. ഏകദേശം മൂന്ന് നക്ഷത്രങ്ങൾ, അതായത് കാർത്തികയുടെ രണ്ടും മൂന്നും നാലും പാദങ്ങൾ, രോഹിണിയുടെ ഫുൾ നക്ഷത്രം, രോഹിണി ഫുൾ ഒന്നും രണ്ടും മൂന്നും നാലും പാദങ്ങൾ, മകയിരത്തിൻ്റെ അവസാനത്തെ രണ്ട് പാദങ്ങൾ, അല്ല സോറി അവസാനമല്ല, ഒന്നും രണ്ടും പാദങ്ങൾ, ആദ്യത്തെ ഒന്നും രണ്ടും പാദങ്ങൾ, ഇത് ചേർന്നതാണ് ഇടവരാശി. ഇനി നമുക്ക് ആദ്യം ഒരു സന്തോഷ വാർത്ത പറയാമല്ലോ. ശനി ഭഗവാൻ പതിനൊന്നിലേക്ക് മാറുകയാണ്. എന്നാ നമുക്ക് മെയ് മാസത്തോടെ പതിനൊന്നിലേക്ക് മാറുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ ഒരു നല്ല ഗുണങ്ങൾ നമുക്ക് സംഭവിക്കാം. കാരണം പത്തിൽ നമ്മൾ ഇപ്പം ഇത്രയും നാൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും, ജോലി സ്ഥലങ്ങളിലൊക്കെ നല്ല കഷ്ടപ്പെട്ടിട്ടുണ്ടാവും, ഒരു രൂപ കിട്ടാൻ നാല് രൂപയുടെ പണി ചെയ്തിട്ടുണ്ടാവും. ഇതെല്ലാം സംഭവിച്ചതാണ്. എന്നാൽ പതിനൊന്നിലേക്ക് വരുന്ന ശനി കർമ്മ കർമ്മത്തെ വന്നിട്ട്, അതായത് ജോലി ജോലിയെ വന്നിട്ട് വളരെ സ്മൂത്താക്കാൻ ചാൻസ് ഉണ്ട്. പ്രൊമോഷനൊക്കെ കാത്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ നല്ല പ്രൊമോഷൻ കിട്ടാൻ ചാൻസ് ഉണ്ട്. ജോലി സ്ഥലത്തെ ബുദ്ധിമുട്ടുകൾ കുറയാൻ പൊതുവെ വൃഷഭരാശിക്ക് ഇപ്പം ചാൻസ് കൂടുതലാണ്. പിന്നെ വേറെ ഒരു ആസ്പെക്റ്റിൽ നോക്കിയാൽ, നക്ഷത്രത്തിൻ്റെ ആസ്പെക്റ്റ് നോക്കിയാൽ, നമ്മുടെ ശനി ഭഗവാൻ ഇപ്പം ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ ഞാൻ പറയുന്ന രണ്ടര വർഷത്തിൽ ശനി ഭഗവാൻ വന്ന് ഉത്രട്ടാതി നക്ഷത്രത്തിലുണ്ടാകും, പിന്നെ രേവതി നക്ഷത്രത്തിലും ഉണ്ടാകും. അപ്പോൾ ഉത്രട്ടാതി നക്ഷത്രത്തിൽ ഇരിക്കുന്ന സമയം ഏകദേശം ഒരു രണ്ടര വർഷത്തിൻ്റെ പകുതി, ഒന്നേകാൽ വർഷമൊക്കെ ഉത്രട്ടാതി നക്ഷത്രത്തിലാണ് ഇരിക്കാൻ പോകുന്നത്. ഏകദേശമാണ് ഞാൻ പറയുന്നത്, എക്സാക്റ്റായിട്ടല്ല.
അപ്പോൾ ആ നക്ഷത്രത്തിൽ ഇരിക്കുമ്പോൾ സമയത്ത് ഈ മൂന്ന് നക്ഷത്രങ്ങൾ, അതായത് കാർത്തിക നക്ഷത്രക്കാർ, രോഹിണി നക്ഷത്രക്കാർ, മകയിര. കാർത്തികയുടെ ഒന്നും രണ്ടും മൂന്നും നാലും പാദം, രോഹിണിയുടെ ഒന്നും രണ്ടും മൂന്നും നാലും ഭാഗം, മകയിരത്തിൻ്റെ ഒന്നാം ഒന്നും രണ്ടും ഭാഗം. ഈ ഭാഗങ്ങൾ ഉള്ളവരില്ലേ കാർത്തിക നക്ഷത്രത്തിൻ്റെ ഇരുപത്തിനാലാമത്തെ നക്ഷത്രമാണ് ഉത്രട്ടാതി. അപ്പം താരകാശാസ്ത്രം, അതായത് നക്ഷത്രശാസ്ത്രം അനുസരിച്ച് നമ്മൾ നോക്കുമ്പം ഇരുപത്തിനാലാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ ദൈവ അനുകൂല നക്ഷത്രമാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ കാർത്തിക നക്ഷത്രത്തിന് ഒരു ദൈവാനുഗ്രഹം ഉണ്ടാകും ഈ സമയത്ത്. മനസ്സിലായില്ലേ? എന്ന് പറഞ്ഞാൽ ശിവഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും എന്ന് പറഞ്ഞാൽ ശനിയുടെ ദോഷങ്ങൾ വളരെ മാറി നല്ല നല്ല ഒരു അനുകൂലമായിട്ട് ഈ സമയം അനുഭവപ്പെടും. എന്നാൽ രോഹിണി നക്ഷത്രത്തിന് അത്ര ഒന്നും എഫ അത്ര ഒരു എന്താ പറയുന്നത് കാർത്തിക മാതിരി ഒരു പോസിറ്റീവ് ആയിരിക്കില്ല. കാരണം അത് പ്രത്യേക ധാരയിൽപ്പെട്ടതാണ്. പ്രത്യേക ധാര എന്ന് പറഞ്ഞാൽ കാര്യങ്ങൾ നടക്കും, പക്ഷേ ഒത്തിരി അലച്ചിൽ നടത്തും, ഒത്തിരി അലച്ചിൽ വേണ്ടി വരും. അതായത് ഒരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ ഒരു മണിക്കൂർ വേണ്ടിയെടുത്ത് ഒരു അഞ്ച് മണിക്കൂർ ഉപയോഗിക്കേണ്ടി വരും. പിന്നെ മകയിര നക്ഷത്രത്തിന് വളരെ കുറച്ച് സൂക്ഷിക്കേണ്ട സമയമാണ്. എന്ന് പറഞ്ഞാൽ സൂക്ഷിക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്ന് വൈനാശിക ക്ഷേമധാരയിലാണെങ്കിലും വൈനാശിക നക്ഷത്രമാണ്. വൈനാശിക നക്ഷത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഏത് കാര്യവും വന്നിട്ട് ഈ വൈനാശിക നക്ഷത്രത്തിൽ നമുക്കത്ര ഒരു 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 പോസിറ്റീവായിട്ട് നമുക്ക് വരില്ല. അപ്പോൾ ശനിയുടെ ഞാനീ പറയുന്നത് ശനിയെ മാത്രം കണക്കാക്കിക്കൊണ്ടാണ് കേട്ടോ. അപ്പോൾ ശനിയുടെ ഗോചരഫലമാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു വിഷമങ്ങൾ വലിയ, അതായത് പൊതുവേ നന്നായിരിക്കുമെങ്കിലും അതിലൊരു സർട്ടൺ പെർസെൻറ്റേജ് കുറയാൻ ചാൻസ് ഉണ്ട്. ഈ പറയുന്ന പോലെ കാർത്തികയൊക്കെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ച് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ രാശിയിലുള്ള ഈ മൂന്ന് നക്ഷത്രങ്ങൾക്ക് മൂന്ന് രീതിയിലാണ് നമുക്ക് അഫക്റ്റ് ആകുന്നത് ഏകദേശം. പിന്നെ എപ്പോഴും എല്ലാ വീഡിയോകളിലും ഞാനൊരു കാര്യം പറയാറുണ്ട്, നമ്മൾ പറയുന്നത് മുപ്പത് ശതമാനം വിഷയത്തെപ്പറ്റി മാത്രമാണ്. എന്ന് പറഞ്ഞാൽ തൊണ്ണൂറിലെ നൂറിലെ മുപ്പത് ശതമാനമാണ് ഗോചരം. ഈ ഗോചര ഗോചരാവസ്ഥയെപ്പറ്റി മാത്രമാണ് പൊതുവേ ഞാനീ പറയുന്നത്. അവരവരുടെ സ്വന്തം ജാതകത്തിലൊരു മുപ്പത് ശതമാനമുണ്ട്, ഇപ്പോഴത്തെ ദശാ ഇപ്പം നടക്കുന്ന ദശാഭുക്തി അനുസരിച്ചൊരു മുപ്പത് ശതമാനമുണ്ട്, പിന്നെ ഭഗവാന്റെ അതായത് ദൈവത്തിൻ്റെ അനുകൂലം ഒരു പത്ത് ശതമാനമുണ്ട്. ഇതെല്ലാം കൂടെ ചേർന്നാണ് ഒരു ജീവിതം എന്ന് പറയുന്നത്. അല്ലാതെ ശനി നന്നാ പിന്നെ ദോഷത്തിലോ അല്ലെങ്കിൽ ശനി നന്നായിട്ട് വന്നാൽ എല്ലാ ജീവിതവും കൊണ്ട് മാറുമെന്നല്ല. അതുപോലെ ഗുരു അങ്ങോട്ട് നല്ല പോസിറ്റീവായിട്ട് വന്നാൽ എല്ലാം മാറുമെന്നല്ല എൻ്റെ അർത്ഥം. ഈ മുപ്പത് ശതമാനത്തിൽ എത്രത്തോളം പോസിറ്റീവ് ആണ്, എത്ര പെർസെൻറ്റേജ് ഉണ്ടെന്ന് മാത്രമേ നമുക്കിതിൽ കണക്കാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് എപ്പോഴും പറയുന്ന പോലെ ഇത് വന്നിട്ടൊരു എന്താ പറയുക, മുഴുവനായിട്ടുള്ള ഫലമായിട്ട് നിങ്ങൾ ദയവ് ചെയ്ത് കണക്കാക്കരുത്. ഇനി അടുത്തത്, നമുക്ക് എന്ത് ചെയ്താൽ നമുക്ക് കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും. നമുക്കിപ്പോൾ പൊതുവേ നല്ലതാണ് എന്ന് പറഞ്ഞാലും അതിപ്പോൾ കാരണം ഇപ്പോൾ നമ്മൾക്ക് ഈ ശനി ഇനി നമ്മൾ ശനിയുടെ കഴിഞ്ഞ് ഇനി ഗുരുവിൻ്റെ കാര്യം എടുത്താൽ തന്നെ അത് ഇടവരാശിയിലേക്ക് എന്നിപ്പം അടുത്ത് തന്നെ ഒരു മെയ് മാസം ജൂൺ മാസം ആകുമ്പോഴത്തേക്ക് അത് നമുക്ക് പിന്നെ മിഥുനത്തിലേക്ക് മാറുന്ന ഒരവസ്ഥയാണ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, രണ്ടാം ഭാവത്തിലേക്ക് മാറുകയാണ്. തീർച്ചയായിട്ടും ഒരു നല്ല ഭാവമാണ്. രണ്ടാം ഭാവം ധനഭാവമാണ്. അപ്പം അതിൻ്റേതായിട്ടുള്ളൊരു പോസിറ്റീവ്നെസ് ഒക്കെ നമുക്കുണ്ടാകും. ഇവിടെ നമ്മൾ മെയിനായിട്ട് ഒന്ന് വിച ഒരു കാര്യം എന്താ വെച്ചാൽ, വാഹനങ്ങളിലൊക്കെ യാത്ര ചെയ്യുന്നവർ, വാഹനങ്ങൾ ഉപയോഗിക്കുന്നവർ കുറച്ച് സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. അതൊന്ന് ശ്രദ്ധിച്ച് വേണം നമ്മൾ വാഹനങ്ങളൊക്കെ ഉപയോഗിക്കാൻ. പിന്നെ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ നമുക്ക് നല്ല കുഞ്ഞുങ്ങൾക്കൊക്കെ നല്ല അവർ നന്നായിരിക്കും, സന്താനങ്ങൾ നന്നായിരിക്കും. പിന്നെ പഴയ കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സെറ്റിൽ ചെയ്യും. അഥവാ കടം വാങ്ങിക്കുകയാണെങ്കിൽ അതേതെങ്കിലും നമ്മുടെ ഒരു പ്രോജക്റ്റിന് വേണ്ടിയിട്ട്, ഒരു നല്ല കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കും നമ്മൾ കടം വാങ്ങിക്കാൻ പോകുന്നത്. പൊതുവെ ലാഭവും സന്തോഷവും ഒക്കെയുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് പിന്നെ ഇടവത്തിനെ സംബന്ധിച്ചിടത്തോളം. ഇനി നമുക്ക് ഈ മുപ്പത് ശതമാനത്തിന് ഞാൻ കുറച്ച് ദോഷങ്ങളൊക്കെ പറഞ്ഞില്ലേ, ആ ദോഷങ്ങൾ ഇങ്ങനെ കുറയ്ക്കാം. അതായത് ഇപ്പോൾ ഉള്ളതിനെക്കാട്ടി കുറച്ചൊരു ബെറ്റർ ആകാം എന്ന് നോക്കിയാലേ മെയിനായിട്ട് നിങ്ങൾ നോക്കിക്കോളൂ, തിരുപ്പതിയിൽ പോയിട്ട് വരാൻ, അതായത് ഈ മൂന്ന് നക്ഷത്രക്കാരെ തിരുപ്പതിയിൽ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു നല്ല മാറ്റം ഉണ്ടാവും ഈ സമയത്ത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗുരുവിൻ്റെ മാറ്റമാണ്. ഗുരു എന്ന് പറഞ്ഞാൽ ആരാണ്? തിരുപ്പതി ഭഗവാനാണല്ലേ. അപ്പോൾ അതിൻ്റേതായിട്ടൊരു പോസിറ്റീവ്നെസ് നമുക്കുണ്ടാകും. ഒരു ഒരു ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാകാൻ ചാൻസ് കൂടുതൽ. അല്ലെങ്കിൽ തിരുപ്പതിയിൽ വരെ പോകാൻ പറ്റാത്തവർ ഏതെങ്കിലും ഒരു വൈഷ്ണവ സ്ഥലങ്ങളിൽ, ഏതെങ്കിലും വൈഷ്ണവ സ്ഥലത്ത് പോകാം, ഗുരുവായൂർ പോകാം, എവിടെയെങ്കിലും ഒരു നല്ല അതായത് പോയാൽ അതിൻ്റേതായിട്ടുള്ള തീർച്ചയായിട്ടും പോസിറ്റീവ്നെസ് നമുക്കുണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ പരിഹാരത്തെപ്പറ്റി ഞാൻ പറയാം. കാരണം പരിഹാരമെന്ന് പറയാനേ ഈ പറഞ്ഞ ആദ്യത്തെ പിന്നെ അമ്പലങ്ങളിൽ, വിഷ്ണു സ്ഥല സ്ഥലങ്ങളിൽ പോവുക. പിന്നെ ശനിയും നല്ല രീതിയിലാണ് വരുന്നത്. അതുകൊണ്ട് പ്രത്യേകിച്ച് ശനിദോഷ പരിഹാരങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്നാലും നമുക്ക് പറ്റുമെങ്കിൽ ശനിയാഴ്ചകളിൽ പറ്റുന്ന സമയങ്ങളിലൊക്കെ ധർമ്മശാസ്താവിനെ പോയി തൊഴുകയോ, അതല്ല പിന്നെ അയ്യപ്പനെ പറ്റുമെങ്കിൽ അയ്യപ്പനോട്, അയ്യപ്പനായാലും ധർമ്മശാസ്താവായാലും ഏകദേശം ഒരേ രീതി തന്നെയാണല്ലോ. ശിവനെ തൊഴുകയോ അല്ലെ ഹനുമാനെ തൊഴുകയോ, ഏത് ഏത് നമുക്ക് സൗകര്യപ്രദമോ അതനുസരിച്ച് ചെയ്യാം.
പിന്നെ രാഹുകേതുക്കളുടെ ഒരു ചെറിയ വ്യത്യാസം വരുന്നുണ്ട്. രാഹുകേതുക്കളൊക്കെ മാറാൻ പോകുന്നുണ്ട് അല്ലേ? അത് ആ രാഹുകേതുക്കൾ വന്നിട്ട് പൊതുവേ അത്ര ഒരു എന്താ പറയുന്നത്, ഒന്ന് പത്തിലേക്ക് രാഹു മാറും, പിന്നെ കേതു വന്നിട്ട് മൂന്നിലേക്ക് മാറുന്ന ഒരു ഒരു കാലഘട്ടം കൂടാണിത്. അതൊന്നും നമുക്ക് കാര്യമായിട്ട് എടുക്കണ്ട. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ദോഷങ്ങളോ അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളായിട്ടൊക്കെ ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ തോന്നുകയാണെങ്കിൽ കേതുവിന് ദോഷ പരിഹാരം ചെയ്യുക. കേതു എന്ന് പറയുന്നത് എന്താ? മഹാഗണപതിയാണ്. അപ്പോൾ മഹാഗണപതിക്ക് ഒന്ന് ഒന്ന് പിന്നെ ഗണപതി ഹോമം കാണുമോ, ഗണപതി ഹോമം ഗണപതിക്ക് ഭഗവാനൊരു കറുക കുറച്ച് നമ്മൾ കൊണ്ടുവന്ന ആ ഹോമത്തിലിടുവോ, ഇതൊക്കെ കേതുവിനൊരു പരിഹാരമാണ്. അതുപോലെ രാഹുവിന് നമ്മൾ ധർമ്മദൈവങ്ങളാണ്. പിന്നെ ഞാൻ ഇതൊക്കെ പറയുകയാണെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നമ്മുടെ കുലദേവത കഴിഞ്ഞിട്ടേ ഉള്ളൂ ഏത് ദേവതകളും എന്ന് പറഞ്ഞാൽ കുലദേവതയുടെ അധി അധികാരത്തിൽപ്പെട്ടതാണ് നമ്മൾ. അതുകൊണ്ട് കുലദേവത അറിയാതെ ഒരു കാര്യവും നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് കുലദേവതയോട് അനുഗ്രഹം ആദ്യം വാങ്ങിക്കുക. അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ മറ്റുള്ള ദേവന്മാർ തീർച്ചയായിട്ടും നല്ലത് നല്ലത് ചെയ്യും. അതുപോലെ ദോഷങ്ങളുണ്ടെങ്കിൽ തന്നെ കുലദേവത അവിടെ വെച്ച് തടയും. അതുകൊണ്ട് കുലദേവത നമ്മൾ ധർമ്മദൈവം എന്നൊക്കെ പറയാറില്ലേ, കുലദേവതയെ തീർച്ചയായിട്ടും അത് വന്നിട്ട് അമ്മയുടെ അച്ഛൻ്റെയും ചെയ്യണം. അമ്മയെന്ന് പറയുന്നത് കഴിഞ്ഞാൽ കേതുവും അച്ഛൻ എന്ന് പറയുന്ന രാഹു വഴിയായിട്ടുള്ള ദേവതകളാണ്. അപ്പോൾ അത് രണ്ടിനും നമുക്ക് ഫേവറബിളായിട്ട് വേണം. അതുകൊണ്ട് രണ്ടും ഒരേമാതിരി കണക്കാക്കണം. രണ്ട് വേണം, രണ്ടിടത്തും നമ്മൾ നമ്മളെക്കൊണ്ട് കഴിയുമ്പോൾ ദൈവം പോയി ഇത് കാണണം. എന്ന് പറഞ്ഞാൽ നമ്മുടെ അമ്മയെ പോയി കാണാൻ എത്ര കൊണ്ടുവന്ന് പോസ്റ്റിൽ പൈസ അയച്ചാലും അവരെ പോയി കാണുമ്പോഴുള്ള ഒരു സന്തോഷം വേറെയല്ലേ. അത് തന്നെയാണ് ഇവിടെ നടക്കുന്നത്. എന്നാൽ ഞാൻ ഇത് പിന്നെ ഈ വീഡിയോ ചുരുക്കുകയാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സംശയമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പ് ഡിസ് നമ്പർ ഡിസ്ക്രിപ്ഷനിലുണ്ടാകും. അതുപോലെ സുഹൃത്തുക്കളെ, എനിക്ക് നിങ്ങളുടെ സബ്സ്ക്രിപ്ഷനും ലൈക്കും ഷെയറും അത്യാവശ്യമാണ്. കാരണം അത് എന്നെ വളരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. നല്ല കാര്യങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാൻ ഒട്ടും മടിക്കരുത്. ഒരു പക്ഷേ ഒരു ചെറിയ മാറ്റങ്ങളൊരു ഗുരുസ്ഥലത്തേക്ക് പോകുന്നതൊക്കെ ഒരു വലിയ പോസിറ്റീവായിട്ട് പലർക്കും വരാൻ പോകുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ ഇടവരാശിക്കാരെങ്കിലും നിങ്ങളുടെ കുടുംബത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മറ്റുള്ള ബന്ധുബലത്തിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഫ്രണ്ട്സ് ലിസ്റ്റിലുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അവരോടും പറയുക സബ്സ്ക്രൈബ് ചെയ്യാൻ. നന്ദി, നമസ്കാരം.